നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കുമ്പോൾ ഒരു എല്ലാവരും ചോദിക്കുന്നത് ഇവിടെയാണോ മത്സരിക്കേണ്ടത്, ബി ജെ പിയുടെ ശക്തി പ്രഭാവത്തിൽ പോയിട്ടല്ലേ? നേരെ തിരിച്ചും ചോദിക്കുന്നുണ്ട് ആനി രാജ. അതൊരു ഒരു മുന്നണിയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊരു മത്സരമല്ലേ?
അല്ല, അതിൽ അതാണ് ഒരു മുന്നണിയെ നയിക്കുന്നത് ആരാണ്? ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും രാഹുൽ ഗാന്ധിയുമാണ്. അപ്പോൾ കൂടെയുള്ള ഇരുപത്തിയേഴ് പാർട്ടികളെ യോജിപ്പിക്കണം. ആ ബാധ്യത കോൺഗ്രസിനാണ്. അത് കോൺഗ്രസിന് കഴിയുന്നുണ്ടോ? പല സ്ഥലത്തും പരസ്പരം
അല്ല, തൃണമൂൽ കോൺഗ്രസ് ഒക്കെ മമതയൊക്കെ എതിർപ്പ്
അത് അത് അവരെയൊക്കെ കൂടെ കൊണ്ടു നടക്കണ്ടേ? കൊണ്ടു നടക്കാതെ എങ്ങനെ ബി ജെ പി എതിർക്കാൻ പറ്റും? ബി ജെ പി എതിർപ്പിക്കാൻ പറ്റും? നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അധികാരത്തിൽ തിരിച്ചു വരാൻ കഴിയും. അപ്പം അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിൻ്റെ തലപ്പത്തുള്ളത് കോൺഗ്രസ്സാണ്. തർക്കമൊന്നും ആർക്കുമില്ല. പ്രധാനമന്ത്രിയാവുന്ന രാഹുൽ ഗാന്ധി തന്നെയാണ്, തർക്കമൊന്നുമില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം കോൺഗ്രസ് ഉള്ളപ്പോൾ, രാഹുൽ ഗാന്ധിക്കുള്ളപ്പോൾ അത് അത് നിർവഹിക്കാതെ ഓടി ഓടിക്കരുത്. ഇപ്പോൾ ഉദാഹരണം, ഞാൻ ആദ്യം മുതലേ എതിർക്കുന്ന ഒരു കാര്യമായിരുന്നു, എന്തിനാണ് രാഹുൽ ഗാന്ധി വയനാട് വരുന്നത്? ഇതിൻ്റെ പ്രസക്തി എന്താണ്? കാരണം കേരളത്തിൽ യു ഡി എഫിൽ ജയിച്ചാലും എൽ ഡി എഫ് ജയിച്ചാലും ഒറ്റ കൊട്ടയിലാണ്.
മറ്റേതാണ് കറക്റ്റ്.
അത് കണ്ടുകൊണ്ട് യോജിപ്പിക്കണ്ടേ? ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കേരളത്തിൽ തന്നെ മത്സരിക്കുന്നത് എന്താ നിർബന്ധം? കേരളത്തിൽ പുറത്ത് മത്സരിക്കാൻ എത്രയോ ജയിക്കുന്ന സീറ്റുകളുണ്ട്, പല സീറ്റുകളുണ്ട്.
അമേഠി പോലുള്ള
അത് മാത്രമല്ല, ഉത്തരേന്ത്യയിൽ കോൺഗ്രസിൻ്റെ രക്ഷയേ ഇല്ല എന്നൊരു മെസ്സേജ് കൊടുക്കാവോ? പാടില്ലല്ലോ. പിന്നെ കെ സി വേണുഗോപാൽ ഇപ്പോൾ വന്നിരിക്കുന്നു, ഇത് രാജ്യസഭാ മെമ്പറാണ്, ഉത്തരവാദിത്തമുള്ള പോസ്റ്റാണ്.
അതെ
ഓർഗനൈസിംഗ് സെക്രട്ടറി എന്ന് പറയുന്നത് കോൺഗ്രസ് വലിയ ഉത്തരവാദിത്തമുള്ള പോസ്റ്റാണ്. ജി കെ മൂപ്പനാരും കെ സി പന്തും അഹമ്മദ് പട്ടേലും ഒക്കെ വഹിച്ച ഒരു വലിയ പോസ്റ്റിലാണ് കെ സി ഇരിക്കുന്നത്. ആ കെ സി എന്തിനാ ആലപ്പുഴ ഒന്ന് മത്സരിക്കുന്നത്? ചോദ്യങ്ങളാണ്. ആർക്കെതിരായിട്ട്? സി പി എമ്മിനെതിരായിട്ട്.
സി പി എമ്മിനെതിരെ
നാളെ അധികാരത്തിലേക്ക് കടന്നു വരണമെങ്കിൽ സി പി എമ്മിൻ്റെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സഹായം വേണ്ടേ? തനിച്ചു പറ്റുമോ കോൺഗ്രസിന്?
ഒരിക്കലും.
അപ്പം ഇങ്ങനെ കുറച്ചുകൂടി ഗൗരവത്തോടുകൂടി രാഷ്ട്രീയ ഉത്തരവാദിത്വം നിറവേറ്റാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറയുകയുണ്ടായി, കോൺഗ്രസ് എന്ന പാർട്ടി വോട്ടിന് വേണ്ടി എന്ത് നിലപാടും സ്വീകരിക്കും. കോൺഗ്രസിൽ വളരെയധികം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ, അതിനോട് യോജിക്കുന്നുണ്ടോ അങ്ങനെ ഒരു വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി?
അത് അത് വോട്ട് രാഷ്ട്രീയം മാത്രമല്ല, കോൺഗ്രസിൻ്റെ പാരമ്പര്യം, ആ പാരമ്പര്യത്തിലൂടെ ഉട ഉട ഉയർന്നു വന്നിട്ടുള്ള ചില കാഴ്ചപ്പാടുകൾ, വ്യക്തതകൾ, അതിൽ നിന്നും കോൺഗ്രസ് ഓടി ഒളിക്കുക. ഇപ്പോൾ പാലസ്തീൻ ഇഷ്യൂ വന്നു. പാലസ്തീനെക്കുറിച്ച് സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ മഹാത്മാഗാന്ധി ഉൾപ്പെടെ നിലപാടെടുത്തിട്ടുണ്ട്. ഇസ്രയേൽ എന്നൊരു രാജ്യം വരുമ്പോൾ പാലസ്തീൻ എന്ന മറ്റൊരു രാജ്യം ഉണ്ടാവണം. പാലസ്തീൻകാരുടെ ചരിത്രവും പാരമ്പര്യവും സംസ്കാരവും നിലനിർത്തപ്പെടണം. ഇപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങളിൽ ഈ ഗവൺമെൻറ്റിന് വ്യക്തതയുണ്ടോ? ബി ജെ പിക്കില്ല. ആ അവ്യക്തത കോൺഗ്രസിൻ്റെ എടുത്ത് കാണിക്കേണ്ടത്, അത് തുറന്നു പറയാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ രാമക്ഷേത്രം വരുന്നു. രാമക്ഷേത്രം വന്നപ്പോൾ അയോധ്യ വരുന്ന അതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ നമ്മുടെ മുമ്പിൽ. അവിടെ ഉണ്ടായിരുന്ന ഒരു മസ്ജിദ് പൊളിച്ച് ആണ് അവിടെ അമ്പലം പണിയുന്നത്. പക്ഷേ സുപ്രീം കോടതി വിധി വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും സമ്മതിച്ചു. ആ വിധി തന്നെ നടപ്പിലാക്കിയോ? ആ വിധിയുടെ ഒരു ഭാഗമേ നടപ്പിലാക്കിയിട്ടുള്ളൂ. അമ്പലം വന്നു, മസ്ജിദ് വന്നിട്ടില്ല. അപ്പം അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് കോൺഗ്രസിന് വ്യക്തതയില്ല? കോൺഗ്രസ് പല തട്ടിലാണ്. കോൺഗ്രസിൽ ഒരു ഒരു ഭാഗം പറയുന്നു ഞങ്ങളിതിനെ അംഗീകരിക്കുന്നില്ല, ഇത് ഇത് കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. അതേ സന്ദർഭത്തിൽ മറുഭാഗം പറയുന്നു ഞങ്ങൾ അംഗീകരിക്കുന്നു, ഞങ്ങൾ ക്ഷേത്ര ഞങ്ങൾ ക്ഷേത്രത്തിൽ പോകും.
ഞങ്ങൾ പോകുന്നു പറയുന്നുണ്ട്. ശരിയാണ്. അല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിലും അതന്നെ ഈ ഗ്രൂപ്പ് രാഷ്ട്രീയമാണ് കോൺഗ്രസിന് വലിയ
അല്ലാതെ മറ്റൊരു ഭാഗം ഗ്രൂപ്പ് ഇപ്പോൾ എല്ലാ പാർട്ടികളിലുമുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട് ബി ജെ പി ഇപ്പോൾ ശക്തമായിട്ടുണ്ട്.
അല്ല. അതെ അതെ
പക്ഷേ ഗ്രൂപ്പ് ഒരു പ്രത്യേക രീതി കേരളം കണ്ടിട്ടുണ്ട്. കെ കരുണാകരനും എ കെ ആന്റണിയും രണ്ട് ഗ്രൂപ്പിൻ്റെ നേതാക്കന്മാരായിരുന്നു. പക്ഷേ പാർട്ടിക്ക് പൊതുവായൊരു പ്രശ്നം വരുമ്പോൾ രണ്ടുപേരും യോജിക്കും, വിട്ടുവീഴ്ച ചെയ്യും. ഇന്നതല്ല. ഇന്ന് ഗ്രൂപ്പ് ഫൈറ്റ് ഒന്ന് തമ്മിൽ തമ്മിൽ, ഗ്രൂപ്പിനകത്ത് ഫൈറ്റ്, തമ്മിൽ തമ്മിലുള്ള ഫൈറ്റ്, അതിനൊക്കെ അവസാനിപ്പിച്ച് കളയാമെന്ന രീതിയിലുള്ള വളരെ വ്യക്തിപരമായി ഉള്ളൊരു ഫൈറ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അത് ജനാധിപത്യത്തിന് തന്നെ. ഇപ്പോൾ വടകരയിലെ സംഭവം, വടകര അങ്ങനെയൊക്കെ ഒരു സ്ഥാനാർത്ഥി ആക്ഷേപിക്കാവോ?
ആ ശൈലജ ടീച്ചറെ പറ്റി
ടീച്ചറെക്കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ, ഇത്ര മാന്യയായ ഒരു സ്ത്രീ, അവർക്കെതിരായിട്ട് ഈ ആക്ഷേപം.
സൈബർ.
മാത്രമല്ല സോഷ്യൽ മീഡിയ ഇത്ര മോശമായി ഉപയോഗിക്കുന്നത് ആരാ? കോൺഗ്രസിന് ഉത്തരവാദിത്വമില്ല ഈ കാര്യത്തിൽ.
പക്ഷെ അവിടെ നമ്മൾ നോക്കുമ്പോഴേ ഷാഫി വന്ന സമയത്ത് ഭയങ്കര ജനസ്വാധീനമായിരുന്നു. പക്ഷെ ആ ഒരു സന്ദർഭത്തിൽ കോൺഗ്രസ് ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്.
അത് അല്ല, സോഷ്യൽ മീഡിയ കണ്ട് വോട്ട് വരുമെന്ന് വിചാരിക്കേണ്ടത്. സോഷ്യൽ മീഡിയ ഒരു ഹരമാണ്. കഴിഞ്ഞ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അമ്പലപ്പുഴയിലും ആലപ്പുഴയിലും വന്നപ്പോൾ ജനക്കൂട്ടം എന്തായിരുന്നു? അതുണ്ടാക്കിയ സോഷ്യൽ ഇമ്പാക്റ്റ്, മീഡിയ ഇമ്പാക്റ്റ് എന്തായിരുന്നു? പക്ഷേ വോട്ട് കിട്ടിയോ? വോട്ട് കിട്ടണമെങ്കിൽ സംഘടന വേണം. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ബലഹീനത സംഘടനയില്ല എന്നുള്ളതാണ്. സംഘടന വളരെ ദുർബലമാണ്. ആ സംഘടനയെ ശക്തിപ്പെടുത്താൻ തയ്യാറുമല്ല. കാരണം പോണവരൊക്കെ പൊക്കോട്ടെ. ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി എന്താ? അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാരും യു ഡി എഫും വിശ്വസിക്കണം അവരധികാരത്തിൽ വരുമെന്നാണ്. കാരണം മൂന്നാമത്തെ കൂടി കൊടുക്കില്ല എൽ ഡി എഫിലെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ പേരിലെടുക്കുന്ന നിലപാടെന്താ? പോണൊരു പൊക്കൂ, ഞങ്ങൾ മതി. പണ്ട് പറയാറുണ്ട്, ഞാനും തേങ്ങ ഇടുന്ന ആളും തേങ്ങ വാങ്ങിക്കുന്ന ആളും മതി എന്ന് പറയുന്നത് പോലെ ഒരു സമീപനം കോൺഗ്രസ് എടുക്കുന്നു. കോൺഗ്രസ് അതല്ല, കോൺഗ്രസ് വിട്ടുവീഴ്ചയുള്ള പാർട്ടിയാണ്, എല്ലാവരും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. അത് നഷ്ട നഷ്ടപ്പെട്ട പിന്നെ എവിടെയാണ് കോൺഗ്രസ്?
ഇപ്പൊ നമ്മൾ മുതിർന്ന നേതാക്കന്മാരെ മക്കളൊക്കെ പോയി. ഇപ്പോൾ എ കെ ആന്റണി, കെ കരുണാകരൻ ഇവരൊക്കെ ബി ജെ പിയിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതുപോലെ തന്നെ അങ്ങ് വന്നപ്പോഴും അങ്ങക്കെതിരെ വളരെയധികം സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. അങ്ങ് സി പി എമ്മിലോട്ട് വന്ന സമയത്ത്
അല്ല, ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ അന്നും ഇന്നും കോൺഗ്രസ് വിട്ടിട്ടില്ല. ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ നെഹ്റൂവിയൻ സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള ഒരാളാണ്. ഇന്ന് ഞാൻ എ ഐ സി സി മെമ്പറാണ്, എനിക്ക് മെമ്പർഷിപ്പുണ്ട്, എനിക്ക് കത്തുകൾ വരാറുണ്ട്. പക്ഷേ പ്രാദേശിക നേതൃത്വത്തിന് എന്നെ വേണ്ട, രാഹുൽ ഗാന്ധിക്ക് എന്നെ വേണ്ട. അങ്ങനെയുള്ള ഏറ്റവും വലിയ ഇൻസൾട്ട് വന്നപ്പോഴാണ് എനിക്കൊരു നിലപാടെടുക്കേണ്ടി വന്നത്. ഞാനെടുത്ത നിലപാട് ബി ജെ പിയിലേക്ക് പോകുന്നതായിരുന്നില്ല. എനിക്ക് നല്ല സുഹൃത്തുക്കൾ B J P, prime minister ഉൾപ്പെടെ ഞാനുമായിട്ട് വർഷകാലത്തെ വ്യക്തിബന്ധമുണ്ടത്.
നിങ്ങൾ കുറേ പേര് ചർച്ചയും നടത്തിയിട്ടുണ്ട്.
അത് ഒത്തിരി ചർച്ചകൾ പല കാര്യത്തിൽ. ഞാൻ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഞാൻ കേരളത്തിൽ ഫിഷറീസ് മന്ത്രിയാണ്. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ആയിരക്കണക്കിനാണ് അന്ന് ഗുജറാത്തിൽ പോയിരുന്നത്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞാൻ പോയിരുന്ന അദ്ദേഹത്തെ കണ്ടിരുന്നു. പിന്നീട് ഞാൻ കേന്ദ്രമന്ത്രിയായപ്പോഴും അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അന്ന് ഈ ഭക്ഷ്യധാന്യങ്ങളുടെ വില നിർണ്ണയിക്കുന്ന കമ്മിറ്റി ചെയർമാൻ അദ്ദേഹം, ഞാൻ മെമ്പറാണ്. പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോൾ ഞാൻ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനായി. Not നിരോധിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ അതിശക്തമായി പ്രതികരിച്ച ആളാണ് ഞാൻ. ജി എസ് ടി കൊണ്ടത് പ്രതികരിച്ച ആളാണ് ഞാൻ. പക്ഷേ വ്യക്തിബന്ധങ്ങൾ എന്നും നിലനിന്നിട്ടുണ്ട്. നല്ല വ്യക്തിബന്ധങ്ങൾ നിലനിൽക്കുന്നത് രാഷ്ട്രീയമായ കാഴ്ചപ്പാട് വെച്ചുകൊണ്ടല്ല, അത് അതിനതീതമാണ്.
അതീതമാണ്. ഒരു വ്യക്തിഹത്യ ചെയ്യരുത് രാഷ്ട്രീയത്തിൽ എന്നാണോ അങ്ങയുടെ ഒരു നിലപാട്?
നമുക്ക് അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായങ്ങൾ തുറന്നു പറയാം, വിമർശിക്കാം. പക്ഷേ ആ വിമർശനങ്ങൾ ജനാധിപത്യപരമായിരിക്കണം, മാന്യമായിരിക്കണം. എനിക്കെതിരായിട്ടുള്ള ആരോപണം എന്താ? എന്നോടൊരു ആരോപണം ഞാൻ ബി ജെ പി പോകുന്നതാണ്.
അതെ അതെ,
ഞാൻ അന്നും പറഞ്ഞു ഞാൻ ബി ജെ പി പോകില്ല, ഞാൻ അങ്ങനെ ഒരു രാഷ്ട്രീയം എനിക്കില്ല. മറ്റെന്ന് പറഞ്ഞാൽ ഞാൻ യെച്ചൂരിയുടെ കൂടെയാണ്, എം എ ബേബിയുടെ കൂടെയാണ്. ഞങ്ങൾ രണ്ടും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞാൻ ദീർഘകാലം ഏകദേശം നാൽപ്പത്തെട്ട് വർഷക്കാലം ഡൽഹിയിൽ പറഞ്ഞിട്ടുണ്ട്.
അത് തുറന്ന് പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളാണ്.
ഞാൻ ഒളിച്ചൊന്നും പോടിയതല്ല, ഞാൻ ഒളിച്ചു പോയതല്ല.
ഓ, അതാ അതെ അതെ അതിലോട്ടാണ് ഒരു ഒളിച്ചു പോയതല്ല.
എ കെ ജി സെന്ററിൽ ഒരു ദിവസം ഞാൻ പോയി. എന്താ കാരണം? യെച്ചൂരിൻ്റെ മകൻ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഫോണിൽ വിളിച്ച് കണ്ടോളൻസ് പറഞ്ഞു. പിന്നീട് ഞാൻ ഡൽഹി ചെല്ലുമ്പോഴാണ് ഈ വലിയ മഴയാണ്. അപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എ കെ ജി സെന്ററിലുണ്ട്, ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ പരസ്യമായിട്ട് പോയത് കണ്ടോളൻസ് പറയാനാണ്. അതിനെതിരായിട്ട് അന്ന് എന്തോ ഒരു ബഹളമായിരുന്നു. മാഷ് യെച്ചൂരിയെ കണ്ടു, സി പി എമ്മിൽ ചേർന്നു. എന്നെ സി പി എമ്മിൽ ചേർക്കാനായിരുന്നു ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് ഏറ്റവും താല്പര്യം. അപ്പം ഞാൻ കണ്ണൂർ പോയി. ഞാൻ കണ്ണൂർ പോയി എന്താ സാഹചര്യം? എന്നെയും ശശി തരൂരിനെയും സി പി എമ്മിൻ്റെ ദേശീയ സമ്മേളനത്തിന് സെമിനാർ.
സെമിനാർ,
അതെന്താ വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ. സ്റ്റാലിനെ വിളിച്ചിരുന്നു, അത് അദ്ദേഹം ഒരു വന്നിരുന്നു.
അതെ, സ്റ്റാലിൻ.
അപ്പോൾ ഒരു ദിവസം എന്നോട് വിളിച്ചു പറഞ്ഞു, അത് പോവണ്ട, അവിടെ ശശി തരൂരിനോട് പോകണ്ടെന്ന് മാഡം സോണിയാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. കാരണം സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അതിനോട് എതിർപ്പുണ്ട്. ഇത് കെ സി വേണുഗോപാലിനെ വിളിച്ചു, വേണ്ട ഞാൻ പോകണ്ട.
ഞാൻ ആ വിവരം അന്ന് പിന്നെ യെച്ചൂരിയോട് വിളിച്ചു പറഞ്ഞു, പിണറായി പിന്നെ ചീഫ് മിനിസ്റ്ററെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞാൻ പോകണ്ടെന്ന് തീരുമാനിച്ചിരിക്കുക. പക്ഷെ പിറ്റേ ദിവസം മുതൽ കോൺഗ്രസ്സുകാരെന്നെ അറ്റാക്ക് ചെയ്യുക, പോയാൽ കാല് തല്ലി ഓടിക്കും, കൈ തല്ലി ഓടിക്കും.
ഉം. ഓ.
അപ്പൊ നമുക്ക് നിവൃത്തിയിലാണ്, ഇവരുടെ ഭ- ഭീഷണി കൊണ്ട് പോയില്ല എന്ന സ്ഥിതി വന്നു. രണ്ടാമതൊരു വശമില്ലേ, ഞാൻ എന്നെയാണോ വിളിച്ചിട്ടുള്ളത്? എത്രയോ കോൺഗ്രസ് നേതാക്കന്മാർ ഇതിന് മുമ്പ് വിളിച്ചിട്ടുണ്ട്, അതിനുശേഷം വിളിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ആലപ്പുഴയിൽ ഏഹ്, വിഷ്ണു പോയത്.
ഉം.
ഇതിനു മുമ്പ് രമേശ് ചെന്നിത്തല പോയിട്ടില്ലേ? വി എം സുധീരൻ പോയിട്ടില്ലേ?
അപ്പൊ ഇത് നോക്കുമ്പോ ഇതെല്ലാം അങ്ങ് ഉൾക്കൊണ്ടിട്ട് പോലും അങ്ങോട്ടൊരു കേരളത്തിലെ നേതാക്കളുടെ ഒരു നിലപാട്.
അല്ല, എന്നെ അടുപ്പിക്കില്ല എന്നല്ല. അത് മാത്രമല്ല, എനിക്ക് സീറ്റ് നിഷേധിച്ച സാഹചര്യം എല്ലാവർക്കും അറിയാം. എനിക്കറിയാം കോൺഗ്രസ് ആണ് എനിക്ക് ഇത്രയും ആ, അഞ്ച് ടേം ഡൽഹിയിൽ തന്നു, ഒരു രണ്ട് ടേം ഇവിടെ തന്നു, കേന്ദ്രമന്ത്രി.
അതെ അതെ.
അതിലൊന്നും എനിക്ക് യാതൊരു തർക്കവുമില്ല, സന്തോഷമേ ഉള്ളൂ, നന്ദിയുമുണ്ട്. പക്ഷെ അത് ഏകപക്ഷീയമല്ലല്ലോ.
ഇത്രയും തന്നിട്ട് മാഷ് പോയില്ലേ എന്നാണ് ചോദ്യം വന്നത്.
എൻ- അതാ ഏകപക്ഷീയമല്ലല്ലോ. ഞാൻ എൻ്റെതായ സംഭാവന പാർട്ടിക്ക് ചെയ്തിട്ടില്ലേ? ഈ പാർട്ടി രണ്ടായി പിളർന്ന സന്ദർഭത്തിൽ എറണാകുളത്ത് ഞങ്ങൾ കുറച്ചു പേര് ടി എച്ച് മുസ്ലിയുടെ നേതൃത്വത്തിൽ അന്ന് നടന്ന പാർട്ടി പരിപാടികൾക്കെല്ലാം എൻ്റെ ഒരു സംഭാവനയുണ്ടെന്ന് അക്കാലം മുതൽ പ്രവർത്തിക്കുന്നവർക്കറിയാം. ഞാൻ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പാർലമെന്റ് അംഗമാകുമ്പോൾ അന്ന് എറണാകുളം ജില്ലയിൽ കോൺഗ്രസിന് പതിനാല് സീറ്റിൽ മൂന്ന് സീറ്റേ ഉള്ളൂ.
ഉം.
അപ്പോഴാണ് ഞാൻ ഡി സി പ്രസിഡന്റ് ആവുന്നത്. രണ്ടായിരത്തി ഒന്നിൽ ഞാൻ ഒഴിയുമ്പോൾ ആ പതിനാലിൽ പതിമൂന്ന് കിട്ടി.